നിങ്ങളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും തലച്ചോറിനെ ഊർജ്ജസ്വലമാക്കാനും ആഗ്രഹിക്കുന്നുണ്ടോ? വൈവിധ്യമാർന്ന കാര്യങ്ങൾ ചെയ്താലേ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും സജീവമായി നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇന്ന് നിങ്ങളുടെ ഓർമ്മശക്തിയും മാനസിക പ്രകടനവും കാര്യമായി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പത്ത് ലളിതമായ മസ്തിഷ്ക വ്യായാമങ്ങളിലേക്ക് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഒന്ന്, മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ പരിശീലിക്കുക. ഒരു ദിവസം വെറും പത്ത് മിനിറ്റ് മൈൻഡ്ഫുൾ ശ്വസനം അല്ലെങ്കിൽ ഗൈഡഡ് മെഡിറ്റേഷന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇത് നിങ്ങളെ ശാന്തമാക്കുന്നു, നിങ്ങളുടെ ശ്രദ്ധയെ മൂർച്ച കൂട്ടുന്നു, നിങ്ങളുടെ പ്രവർത്തന മെമ്മറി മെച്ചപ്പെടുത്തുന്നു. നിങ്ങളുടെ തലച്ചോറിന് ഇത് ഒരു ജിം സെഷൻ പോലെയാണ്. രണ്ട്, ഒരു പുതിയ ഭാഷ പഠിക്കുക. നിങ്ങൾ ഒരു പുതിയ ഭാഷ പഠിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് കൂടുതൽ മികവുറ്റതാകുന്നു. പദാവലി ഓർമ്മിക്കാനും വ്യാകരണം ഡീകോഡ് ചെയ്യാനും പുതിയ ശബ്ദങ്ങൾ തിരിച്ചറിയാനും നിങ്ങൾ അതിനെ പരിശീലിപ്പിക്കുകയാണ്. ഇതെല്ലാം നിങ്ങളുടെ ഓർമ്മശക്തിയെ മികച്ച നിലയിൽ നിലനിർത്തുന്നു. മൂന്ന്, മെമ്മറി ഗെയിമുകൾ കളിക്കുക. സുഡോക്കു മുതൽ ജിഗ്സോ പസിലുകൾ തുടങ്ങിയവ. നമ്മൾ സംസാരിക്കുന്നത് തലച്ചോറിന്റെ ഇന്ധനത്തെക്കുറിച്ചാണ്. ഈ ഗെയിമുകൾ ഓർമ്മശക്തി, പാറ്റേൺ തിരിച്ചറിയൽ, മാനസിക ചടുലത എന്നിവ ശക്തിപ്പെടുത്തുന്നു. നാല്, വിശദാംശങ്ങൾ ഓർമ്മിപ്പിക്കൽ തന്ത്രം. അടുത്ത തവണ നിങ്ങൾ ഒരാളെ കാണുമ്പോൾ നാല് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവരുടെ ഷർട്ടിന്റെ നിറം, ഷൂസ്, ഹെയർ സ്റ്റൈൽ, ഒരുപക്ഷെ അവർ എന്താണ് കൈവശം വച്ചിരിക്കുന്നത്. അവ പിന്നീട് ഓർമ്മിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ഹ്രസ്വകാല ഓർമ്മയ്ക്കുള്ള ഒരു മിനി വ്യായാമമാണ്. അഞ്ച്, നിങ്ങളുടെ നോൺ ഡോമിനന്റ് ഹാൻഡ് ഉപയോഗിക്കുക. വിചിത്രമായി തോന്നുന്നു, പക്ഷേ നിങ്ങളുടെ പല്ല് തേക്കുകയോ നിങ്ങളുടെ നോൺ ഡോമിനന്റ് കൈകൊണ്ട് ഡൂഡിൽ ചെയ്യുകയോ ചെയ്യുന്നത് നിങ്ങളുടെ തലച്ചോറിനെ പൊരുത്തപ്പെടാൻ പ്രേരിപ്പിക്കുന്നു. ഇത് പുതിയ ന്യൂറൽ പാതകളെ സജീവമാക്കുന്നു. ആറ്, മാനസിക ഗണിതം പഠിക്കുക. കാൽക്കുലേറ്റർ താഴെ വയ്ക്കുക. നിങ്ങളുടെ ഷോപ്പിംഗ് ആകത്തുക കണക്കാക്കാനോ നിങ്ങളുടെ ബിൽ സ്വയം കണക്കുകൂട്ടാനും ശ്രമിക്കുക. ഇത് ശ്രദ്ധ, യുക്തി, നിങ്ങൾ ഊഹിച്ചതുപോലെ ഓർമ്മ എന്നിവ വർദ്ധിപ്പിക്കുന്നു. ഏഴ്, ഒരു പുതിയ ഉപകരണം പഠിക്കുക. അത് പിയാനോ, ഗിറ്റാർ, അങ്ങനെ എന്തെങ്കിലും. സംഗീതം വായിക്കുന്നത് നിങ്ങളുടെ ഓർമ്മയെ സജീവമാക്കുന്നു, ഏകോപനം മെച്ചപ്പെടുത്തുന്നു, സജീവമായി കേൾക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഇത് ഏറ്റവും മികച്ച മാനസിക മൾട്ടിടാസ്കിംഗാണ്. എട്ട്, പിന്നിലേക്ക് നടക്കുക, തീർച്ചയായും സുരക്ഷിതമായി. ഈ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ ഉണർത്തുന്നു, നിങ്ങളുടെ സ്ഥലപരമായ അവബോധവും പ്രവർത്തന മെമ്മറിയും മെച്ചപ്പെടുത്തുന്നു. ഒമ്പത്, നിങ്ങൾ പഠിക്കുന്നത് പഠിപ്പിക്കുക. ഓർമ്മയ്ക്കുള്ള ഏറ്റവും ശക്തമായ ഉപകരണങ്ങളിൽ ഒന്നാണ് പഠിപ്പിക്കുക എന്നത്. നിങ്ങൾ മറ്റൊരാൾക്ക് എന്തെങ്കിലും വിശദീകരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ധാരണയെ ശക്തിപ്പെടുത്തുന്നു. അതിനാൽ മുന്നോട്ട് പോകുക, ഒരു അധ്യാപകനെ പോലെ മറ്റുള്ളവരെ പഠിപ്പിക്കുക. പത്ത്, ഉറക്കെ വായിക്കുക. ഉറക്കെ വായിക്കുന്നത് കൂടുതൽ ദൃശ്യ, വാക്കാലുള്ള, ശ്രവണ ഇന്ദ്രിയങ്ങളെ സജീവമാക്കുന്നു. നിശബ്ദ വായനയേക്കാൾ ഓർമ്മശക്തിയും ഗ്രാഹ്യവും മെച്ചപ്പെടുത്തുന്ന ഒരു ലളിതമായ തന്ത്രമാണിത്. അതിനാൽ തലച്ചോറിന്റെ പ്രവർത്തനം ക്ഷയിക്കുന്നതുവരെ കാത്തിരിക്കരുത്. ഇന്ന് തന്നെ ഈ വ്യായാമങ്ങൾ നിങ്ങളുടെ ദിനചര്യയിൽ ചേർക്കാൻ ആരംഭിക്കുക. മൂർച്ചയുള്ള ചിന്ത, വേഗത്തിലുള്ള ഓർമ്മപ്പെടുത്തൽ, ശക്തമായ ഓർമ്മശക്തി എന്നിവ നിങ്ങളെ ഊർജ്ജസ്വലനും ബുദ്ധിമാനും ആയ വ്യക്തിയാക്കി മാറ്റും. നിങ്ങളുടെ തലച്ചോറിനെ പരിശീലിപ്പിക്കുക, അത് ചെറുപ്പമായി നിലനിർത്തുക, മൂർച്ചയുള്ളതാക്കി മാറ്റുക. നിങ്ങളുടെ തലച്ചോറിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും എല്ലാ ദിവസവും മിടുക്കനായി ജീവിക്കുന്നതിനുമുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.